ഹായ് ഹലോ, ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ ബഡ് പ്ലാവാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ chakka, ഒരു chakka വിളവെടുപ്പിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് ഇതിന്റെ അകത്ത് പറിച്ചെടുത്ത ചക്കയാണ്. ഇപ്പോൾ ഇത് 3-4 വർഷം അല്ല, 4 കൂടുതൽ വർഷമായെന്ന് തോന്നുന്നു ഇതിന്റെ അകത്ത് നല്ല രീതിയിൽ chakka ഉണ്ടായി വരുന്നത്. ഇതൊരു ബഡ് പ്ലാവാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വെറൈറ്റി ആയിട്ടുള്ള ബഡ് തൈകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറയും പോലെ വേണമെങ്കിൽ chakka വേറ്റിലും കായ്ക്കുന്ന പോലെ താഴെ മുതലേ നന്നായിട്ട് chakka ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ പരിപാലനവും എന്തൊക്കെയാണ് ഇതിന്റെ വെറൈറ്റീസുകളും എങ്ങനെയാണ് ഇത്രയും chakka ഉണ്ടാക്കിയെടുക്കുന്നതും ഒക്കെ നമുക്കൊന്നൊരു ചെറിയ വാക്കിലൂടെ ഒന്ന് പോയേക്കാം. പിന്നെ ബഡ് plavu എന്ന് പറയുന്നത് മറ്റേ plavu പോലെ വിശാലമായി ഉണ്ടാകുന്നതല്ല, വളരെ ചെറിയ ഉയരത്തിൽ മാത്രം ഉണ്ടായിട്ട് താഴെ മുതലേ chakka ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാവാണ് ഈ ബഡ് പ്ലാവുകൾ എന്ന് പറയുന്നത്. പിന്നെ ഇതിന് എപ്പോഴും വെള്ളം നനക്കുന്നുണ്ട് ഒരു ഇതാണ്. പിന്നെ മറ്റൊന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് ചെറിയ തടം പോലെ ഇത്ര ആളും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ അകത്ത് ആലവളം, ചാണകം എന്നുള്ളതും പിന്നെ എല്ലുപൊടിയാണ് ഇതിന് കാര്യമായിട്ട് കൊടുത്തത്, ഭക്ഷണമായി കൊടുത്ത സാധനമാണിത്. പിന്നെ മറ്റേ plavu പോകും പോലെ വലിയ അധികം ഉയരത്തിലേക്ക് പോകുന്നില്ല, പക്ഷേ എങ്കിൽ നിറച്ചും chakka ഉണ്ടാവും. പിന്നെ ആ plavu ഉണ്ടാകുന്നതിനേക്കാളും കൂടുതൽ പല സമയങ്ങളിലായിട്ട് ഇതിന്റെ അകത്തേക്ക് chakka ഉണ്ടായി കിട്ടും. അപ്പോൾ എല്ലായിടും ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഇതിന്റെ അകത്ത് നിറച്ചും ഉണ്ടായി. ഇത് നമ്മുടെ മുറ്റത്തുണ്ടായ പ്ലാവാണ്, വളപ്പിലെ പ്ലാവാണ്. അപ്പോൾ കണ്ടില്ലേ, താഴെ മുതലേ ഉണ്ടായിട്ടുണ്ട്. ഇതിനെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വെള്ളം നനക്കലുണ്ട്. ഇതൊരു വളർന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നല്ല രീതിയിൽ പരിപാലിച്ചാൽ പിന്നെ അങ്ങനെ വെള്ളത്തിന്റെയും വളത്തിന്റെയും ഒന്നും ആവശ്യമില്ലെങ്കിലും ഇതെല്ലാ സമയത്തും എല്ലാ വർഷവും നല്ല രീതിയിൽ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ നിറച്ചും chakka ഉണ്ടാവും. പിന്നെ ഒരുപാട് പരിപാലനത്തിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഇതൊന്ന് നമ്മൾ നട്ടതിന് ശേഷം പിടിച്ച് കിട്ടുന്നത് വരെ കുറച്ച് നന്നായിട്ട് നോക്കണം. ഇത് നിറയെ ഉണ്ടാവും. കണ്ടില്ലേ, മേലെ ഭാഗത്തും ഒക്കെ നിറച്ചും ഉണ്ടായിട്ടുണ്ട്. വെള്ളം നനക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ഇതിന് വെള്ളം നനക്കുന്നുണ്ട്. പിന്നെ എല്ലാ ചെടിക്കെല്ലാം നനക്കുന്ന സമയത്ത് ഇതിനും കൂടെ അങ്ങനെ നനച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ആലവളമാണ് കാര്യമായിട്ട് കൊടുക്കുന്നത്. എല്ലുപൊടിയും ആലവളവും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെടിക്കെല്ലാം ഇടുന്ന പോലെ തന്നെ ഇതിനും ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും ആയിക്കോളും. ഇത് കണ്ടില്ലേ, മേലെ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറുതായി വരുന്നേ ഉള്ളൂ. ഇതിനിയും നന്നായി വണ്ണം വെക്കും. ഇതാണ് ബഡ് പ്ലാവിന്റെ ഒരു പ്രത്യേകത. മറ്റേതാവുമ്പോൾ പടർന്ന് പന്തലിച്ച് പോവും, കൊക്ക കെട്ടിയെല്ലാം പറിക്കണം, അതൊക്കെ വലിയത്. ഇത് താഴെ മുതലേ നല്ല കട്ടിക്ക് ഉണ്ടായി വരും. പിന്നെ ഇതിന്റെ അകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ബഡ് പ്ലാവിന്റെ വെറൈറ്റി തൈകൾ, വെറൈറ്റി ഇനങ്ങളാണ് ഇതിന്റെ അകത്ത് ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചക്കേന്റെ വെറൈറ്റി ഐറ്റംസുകൾ. ഇത് നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു ബഡ് പ്ലാവിന്റെയാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണം.